എല്ലാവരും തേങ്ങ ചിരവുമ്പോൾ താൻ ചിരട്ടയെങ്കിലും ചിരവാതെങ്ങനാ? മലയാളത്തിന്റെ ദുഷ്പ്രഭാതത്തിൽ ജോലി ചെയ്യുന്ന മാപ്രകളിൽ ചിലരുടെ മനോഭാവവും ഇതുപോലെയാണ്. കണ്ടത്തിൽ കുടുംബത്തെ പ്രീതിപ്പെടുത്താൻ ഓരോ ദിവസവും മാപ്രകൾ മത്സരിച്ച് CPM വിരുദ്ധ സർക്കാർ വിരുദ്ധ വാർത്തകൾ അടിച്ചുവിടുമ്പോൾ മാറി നിന്നാൽ മുതലാളിമാരുടെ അപ്രീതിക്ക് പാത്രമാകുമല്ലോ. അപ്പൊ പിന്നെ എന്താണ് വഴി? ശൂന്യതയിൽ നിന്നായാലും വ്യാജ സൃഷ്ടി നടത്തുന്ന ജാലവിദ്യ. അത്തരത്തിലൊന്നാണ് വിഷരമയുടെ തലസ്ഥാനത്തെ പ്രതാപവാൻ ഇന്ന് പടച്ചുവിട്ടത്. തലസ്ഥാനത്ത് ആ വാർത്ത ഒന്നാം പേജിൽ വലിച്ചു നീട്ടിയിട്ടുണ്ടെങ്കിലും വടക്കോട്ട് വടക്കോട്ട് നീങ്ങുമ്പോൾ ഉൾപേജിൽ ചതുങ്ങിയിട്ടുണ്ട്. അതെന്താണാവോ? വിഷയത്തിലേക്ക് വരാം. കേരള PSC ഒന്നാമതെന്ന് അവകാശവാദം. നിയമനക്കണക്കിലും സർക്കാർ ഒളിച്ചുകളി എന്നാണ് പ്രതാപവാന്റെ സൃഷ്ടിയുടെ തല. ഉള്ളടക്കം വായിക്കാം. തിരുവനന്തപുരം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സർക്കാർ നിയമനങ്ങൾ നടക്കുന്നത് കേരളത്തിലാണെന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രചാരണം വസ്തുതകൾ മറച്ചുവെച്ച് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ തയ്യാറാക്കിയ വാർഷിക റിപ്പോർട്ടിലെ കണക്കാണ് അവകാശവാദം ഉന്നയിക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടിക്കടി ഉദ്ധരിക്കുന്നത്. നിയമസഭയിലും പലവട്ടം ഈ കണക്ക് ആവർത്തിച്ചു. എന്നാൽ വിവിധ സംസ്ഥാനങ്ങളിലെ പബ്ലിക് സർവീസ് കമ്മീഷനുകൾ നടത്തിയ നിയമനത്തിന്റെ കണക്ക് മാത്രമാണ് UPSCയുടെ റിപ്പോർട്ടിലുള്ളതെന്ന് സർക്കാർ സൗകര്യപൂർവ്വം മറച്ചുവെക്കുന്നു. എന്താ അവസ്ഥ അല്ലേ? UPSC കണക്ക് പ്രകാരം കേരളം ഒന്നാമതാണ്. അത് പറയുമ്പോൾ സർക്കാർ എങ്ങനെയാണ് വസ്തുതകൾ മറച്ചുവെക്കുന്നുവെന്ന് പറയുന്നത്? സർക്കാർ ഈ കണക്കുകൾ തുടർച്ചയായി ഉദ്ധരിക്കുന്നത് രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, രാജ്യത്തൊന്നാമത് കേരളമാണ്. രണ്ട്, മുൻ UDF സർക്കാരിന്റെ കാലവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിയമനത്തിൽ ഒന്നും രണ്ടും LDF സർക്കാർ ബഹുദൂരം മുന്നിലാണ്. ഇതിനു പുറമെ പുതിയ വിവാദമുണ്ടല്ലോ, PSC അംഗങ്ങളുടെ ശമ്പളം. രാജ്യത്ത് മറ്റെല്ലാ സംസ്ഥാന PSC അംഗങ്ങളുടെയും ശമ്പളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കേരളത്തിൽ ശമ്പളം ഇപ്പോഴും കുറവാണ്. അങ്ങനെയുള്ള കേരളത്തിലാണ് PSC നിയമനം കൂടുതൽ നടത്തുന്നത് എന്നും, അതായത് PSC അംഗങ്ങളുടെ ശമ്പള വർധനയെ ചൊല്ലി വിഷരമ കുത്തിക്കയറ്റാൻ നോക്കിയ വിഷം ചീറ്റി. അപ്പോൾ പിന്നെ അടുത്ത വിഷം, അതിനാണ് ഈ ഇത്. പ്രതാപവാൻ പറയുന്നു, കേരളത്തിൽ എല്ലാ വകുപ്പുകളിലേക്കും KSRTC അടക്കമുള്ള വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കും ഉൾപ്പെടെ നിയമനം നടത്തുന്നത് PSC ആണ്. അതുകൊണ്ടാണ് ഒന്നാമതെത്തിയതെന്ന്. രണ്ടാം സ്ഥാനത്തുള്ള രാജസ്ഥാൻ സഹകരണ മേഖലയിലെ നിയമനങ്ങൾക്കായി ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തേണ്ട ചുമതല രാജസ്ഥാൻ കോപ്പറേറ്റീവ് റിക്രൂട്ട്മെന്റ് ബോർഡിനാണ്. അവരുടെ PSCയുടെ കണക്കിൽ ഈ നിയമനങ്ങളൊന്നും ഉൾപ്പെട്ടിട്ടില്ല. അല്ല പ്രതാപവാനെ, കേരളത്തിൽ സഹകരണ മേഖലയിലെ നിയമനം എങ്ങനെയാണ്? അതെങ്കിലും അന്വേഷിച്ചോ? കേരളത്തിൽ ഒരു സഹകരണ റിക്രൂട്ട്മെന്റ് ബോർഡ് ഉണ്ട് എന്നറിയാമോ? കേരള കോപ്പറേറ്റീവ് എക്സാമിനേഷൻ ബോർഡ് എന്നാണ് അതിൻ്റെ പേര്. താങ്കൾ ഇരിക്കുന്ന തമ്പാനൂരിലെ ഓഫീസിൽ നിന്നും വെറും 30 രൂപ ഓട്ടോ കൂലി കൊടുത്താൽ ഈ ഓഫീസിലെത്താൻ കഴിയും. രാജ്യത്ത് സഹകരണ മേഖലയിൽ ഏറ്റവും കൂടുതൽ നിയമനം നടത്തുന്ന ബോർഡിന്റെ ഹെഡ് ഓഫീസ് അവിടെയുണ്ട്. അപ്പോൾ രാജസ്ഥാനും കേരളവും ആ കണക്ക് കൂടി കൂട്ടിയാലും കേരളം തന്നെയല്ലേ ചങ്ങായി ഒന്നാം സ്ഥാനത്ത്? ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഉൾപ്പെടെ കേരളത്തിലും ഇത്തരം നിയമനങ്ങൾ PSC അല്ല നടത്തുന്നത് ബായി. പ്രതാപവാന്റെ അടുത്ത കണ്ടെത്തൽ, കഴിഞ്ഞ ഡിസംബറിൽ 52,453 തസ്തികകളിലേക്കുള്ള നിയമന വിജ്ഞാപനം രാജസ്ഥാൻ സ്റ്റാഫ് സെലക്ഷൻ ബോർഡ് പുറപ്പെടുവിച്ചു.
കേരളത്തിൽ PSC ഒരു വർഷം നൽകുന്ന നിയമന ശുപാർശകളേക്കാൾ അധികമാണിത്. വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ നിയമനമാകുമോ ബായ്? ഇനി അങ്ങനെയാണെങ്കിൽ എന്നിട്ടെന്തേ ബായി ഈ കണക്ക് രാജസ്ഥാൻ സർക്കാർ UPSCക്ക് കൊടുത്തില്ല? ആദ്യം എത്തിച്ചത് മനോരമ ഓഫീസിലാണോ? അതുക്കു മുമ്പ് രാജസ്ഥാൻ സർക്കാർ UPSCക്കായിരുന്നില്ലേ ഈ കണക്ക് നൽകേണ്ടിയിരുന്നത്? കോടതി പിരിഞ്ഞിട്ട് ലോ പോയിന്റ് പറഞ്ഞാൽ കേസ് ജയിക്കുമോ? താങ്കളെപ്പോലുള്ളവർ മനോരമയിൽ ജോലി ചെയ്യുന്നതിന് പകരം രാജസ്ഥാൻ പോലുള്ള സർക്കാരുകളുടെ ഉപദേഷ്ടാവായാൽ നന്നാകും. ഇതിനു പുറമെയാണ് PSC നടത്തുന്ന റിക്രൂട്ട്മെന്റ്. പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് 12,645 നിയമനങ്ങൾ നടത്തിയ തമിഴ്നാട് PSC ആണ് എന്നും പ്രതാപവാൻ പറയുന്നു. അവിടെ പോലീസ്, അഗ്നിരക്ഷ, ജയിൽ വകുപ്പുകളിലേക്ക് നിയമനം നടത്തുന്നത് തമിഴ്നാട് യൂണിഫോം സർവീസ് റിക്രൂട്ട്മെന്റ് ബോർഡാണ്. 15,000-ത്തോളം പേരാണ് വിവിധ വകുപ്പുകളിലായി ഈ ബോർഡ് വർഷം തോറും നിയമിക്കുന്നത്. അല്ല ഭായി, അവിടെ സഹകരണ recruitment board, Devaswom recruitment board തുടങ്ങിയവ ഉണ്ടോ? അതെന്താ മിണ്ടാത്തെ? ഇനി കേരളത്തെക്കാൾ കൂടുതൽ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും നിയമനം നടക്കുന്നുണ്ട് എന്ന് കരുതുക. അതിന് കേരളം എന്ത് പിഴച്ചു? കേരളം പറയുന്നത് PSC നിയമന കണക്കാണ്. അത് കേരളം പറയുന്ന കണക്കല്ല, UPSC പറയുന്നതാണ്. അത് നാം പറയുമ്പോൾ അതെങ്ങനെ അവകാശവാദമാകും? അത് യാഥാർത്ഥ്യമല്ലേ? അതിലെവിടെയാണ് കേരളം ഒളിച്ചു കളിക്കുന്നത്? ഒളിച്ചു കളിക്കുന്നത് മനോരമയും പ്രതാപവാന്മാരുമല്ലേ?